നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് സംഘ് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് സംഘിന്റെ വിശ്വാസ്യത നിലനിർത്താൻ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് സംഘ് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ച് ബിഎംഎസ് സംസ്ഥാന പ്രസിഡന്റ് ശിവജി സുദർശൻ ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി മുഖ്യപ്രഭാഷണം നടത്തി. നന്ദൻകോട് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് സംഘിന്റെയും ഭാരതീയ മസ്ദൂർ സംഘിന്റെയും നേതാക്കൾ നേതൃത്വം നൽകി.
പണത്തിന്റെ ചുമതല ഇന്ന് നിർവഹിക്കുന്നത് തികച്ചും ഈശ്വര വിശ്വാസമില്ലാത്തൊരുപിടി ആളുകളുടെ കൈകളിലാണ്. നിങ്ങൾക്കറിയാം, ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തി, ഡിപ്ലോമാറ്റ് ബാഗിൽ സ്വർണം കടത്തി. പക്ഷെ ഗുരു ശബരിമല അയ്യപ്പന്റെ സ്വർണം കൊണ്ടുപോയാൽ അത് ഛർദ്ദിച്ചേ മതിയാകും. പക്ഷേ ഇവിടുത്തെ പാവപ്പെട്ട ഹിന്ദു, ഇവിടുത്തെ സാധാരണക്കാരൻ, ചോർന്നൊലിയുന്ന ചെറ്റക്കുടിലിൽ കഴിയുന്നവനും അവന്റെ വിശ്വാസത്തിന്റെ ഒരു അർപ്പണമാണ് കേരളത്തിലെ ഈ ക്ഷേത്രങ്ങളിൽ കാണിക്ക അർപ്പിക്കുന്നത്. അത് 1811-ൽ രാജഭരണം നടക്കുമ്പോൾ തന്നെ, രാജാവിന്റെ ഭരണകാലത്ത് തന്നെ ക്ഷേത്രങ്ങളെ പരം പവിത്രമായി കണ്ടുകൊണ്ട് എല്ലാ മനുഷ്യരുടെയും പാവപ്പെട്ടവന്റെ അധ്വാനത്തിന്റെ ഒരു ഭാഗം ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട്, ആ വിശ്വാസത്തിൽ ഊന്നി നിന്നൊരു സമൂഹത്തെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അന്നത്തെ ഭരണകർത്താക്കൾ ഈ വിശ്വാസം ഒരു കാലത്തും നഷ്ടപ്പെടാൻ പാടില്ല, അതുകൊണ്ട് ഇത് രാജഭരണത്തിന്റെ ഭാഗമായി തന്നെ ഇവിടെ ഒരു നിയമമുണ്ടാക്കി. 1811-ൽ അന്ന് ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ഭരണവും ഇല്ല. ആ ജനാധിപത്യ സംവിധാനത്തിൽ ഭരണം വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ക്ഷേത്ര ഭരണങ്ങളുടെ ഉത്തരവാദിത്വം രാജഭരണത്തിന് കീഴിൽ തന്നെ നടത്തിയിരുന്നു. 1949-ൽ ഈ രാജഭരണം ജനാധിപത്യ സംവിധാനത്തിലേക്ക്, നമുക്കറിയാം, തിരുവിതാംകൂറും കൊച്ചിയും ചേർന്നിട്ടുള്ള ഒരു കവനന്റ് ഉണ്ടായി. ആ സംവിധാനത്തിൽ മുമ്പോട്ട് പോകുമ്പോ അന്ന് കൊച്ചി ഭരിച്ചിരുന്ന രാജാവും തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാവും കൂടി 1949-ൽ ഒരു കവനന്റ് എഗ്രിമെന്റ് ഉണ്ടാക്കി. ആ എഗ്രിമെന്റ് കഴിഞ്ഞ 1950-ൽ തിരുവിതാംകൂറും കൊച്ചിയും ചേർന്ന് ഭരിക്കുമ്പോ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന പരവൂർ ടി.കെ. നാരായണന്റെ നേതൃത്വത്തിൽ അന്നൊരു ഭരണഘടനയുണ്ടാക്കി, ഒരു വ്യവസ്ഥയുണ്ടാക്കി, എഗ്രിമെന്റ് ഉണ്ടാക്കി. ആ എഗ്രിമെന്റിൽ ഗ്യാരണ്ടീഡ് ആരാണെന്നറിയാമോ? കേന്ദ്ര ഗവൺമെന്റ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാകുന്നത് ഈ വിശ്വാസത്തെ സംരക്ഷിച്ചു കൊള്ളാനും ഇതിനകത്ത് രാഷ്ട്രീയ പ്രേരിതമല്ലാത്ത വിശ്വാസ സമൂഹത്തിന്റെ ഒരു ഭരണമുണ്ടാകുമെന്നും ഇതിൽ അഴിമതിയില്ലാത്ത ഒരു ഭരണം നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുമെന്നും അതിന് കേന്ദ്ര ഗവൺമെന്റിന്റെ ഉറപ്പ്, ഗ്യാരണ്ടി. ആ കേന്ദ്ര ഗവൺമെന്റിന്റെ ഗ്യാരണ്ടി 1950-ൽ ആ കേന്ദ്ര ഗവൺമെന്റിന്റെ ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് നമ്മുടെ ദേവസ്വം ബോർഡ്, അന്നത്തെ ആദ്യത്തെ നമ്മുടെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് രാഷ്ട്രീയക്കാരനല്ലായിരുന്നു, മന്നത്ത് പത്മനാഭനായിരുന്നു. പിന്നോ നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിട്ടിരുന്ന ആർ ശങ്കർ, ജസ്റ്റിസ് ശങ്കരനാരായണൻ തുടങ്ങിയ മൂന്ന് പേരടങ്ങുന്ന ആ ഭരണമായിരുന്നു നമ്മുടെ ഏതാണ്ട് 86 വരെ രാഷ്ട്രീയ പ്രേരിതമല്ലാത്തൊരു ഭരണം. വിശ്വാസ സമൂഹം, ഈ കേരള സമൂഹത്തെ ഏറ്റവും പ്രഗത്ഭന്മാരായി വിശ്വാസം അർപ്പിക്കപ്പെടുന്ന ആളുകളുടെ ഒരു നിര തന്നെ നമ്മുടെ ദേവസ്വം ബോർഡിന്റെ ചരിത്രം പരിശോധിക്കപ്പെട്ടാൽ മനസ്സിലാകും. പക്ഷെ എന്നാണ് ഇതിന് മാറ്റം വന്നത്? നിങ്ങൾ ആലോചിക്കണം. 1950-ൽ നമ്മുടെ ഈ ദേവസ്വം ബോർഡിനെ മന്നത്ത് പത്മനാഭനെ ക്ഷേത്രം ഈ ഭരണസമിതി ഏൽപ്പിക്കുമ്പോ കേരളത്തിൽ 1700 ക്ഷേത്രങ്ങൾ, കേരളത്തിലെ തിരുവിതാംകൂറിലെ 1700 ക്ഷേത്രങ്ങൾ ഈ ദേവസ്വം ബോർഡിന്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പൊ എത്ര ഉള്ളതെന്നറിയാമോ? ഇപ്പോ ദേവസ്വം ബോർഡിന്റെ കണക്കിൽ വ്യക്തതയില്ലെങ്കിലും അവർ പറയുന്ന 1250 1700 ക്ഷേത്രങ്ങൾ ഈ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ടായിരുന്നു. 1700 ക്ഷേത്രങ്ങൾ ഇന്ന് 1250-ആയി. ജനാധിപത്യത്തിൽ ഈ രാജ്യത്ത് വെള്ളം ചേർത്ത് തുടങ്ങിയത് 1986-ൽ മരിച്ചുപോയ നമ്മുടെ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ അളിയൻ രാമൻ ഭട്ടതിരിപ്പാട് ഈ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി വന്നു. അന്നു മുതലാണ് കേരളത്തിൽ രാഷ്ട്രീയമായി രാഷ്ട്രീയം നിയോഗിക്കുന്ന, രാഷ്ട്രീയ പാർട്ടികൾ നിയോഗിക്കുന്ന, ഈശ്വരനിൽ വിശ്വാസമില്ലാത്ത, വൈരുദ്ധ്യാത്മികമായ ഭൗതികവാദം കൊണ്ടു നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ആദ്യമായി കേരളത്തിന്റെ ചരിത്രത്തിൽ 1986-ൽ ഇഎംഎസിന്റെ അനന്തര ഇഎംഎസിന്റെ അളിയൻ രാമൻ ഭട്ടതിരിപ്പാടിനെ ഈ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കി. ഗണപതി മിത്താണെന്ന് പറയുന്ന സ്പീക്കർ, ശബരിമല അയ്യപ്പ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന നമ്മുടെ സ്വരാജ്, അങ്ങനെ ക്ഷേത്രത്തെയും ക്ഷേത്രവിശ്വാസത്തെയും അപഹരിച്ചുകൊണ്ട് നടക്കുന്നേ കമ്മ്യൂണിസ്റ്റുകാരന് എങ്ങനെ ക്ഷേത്രം ഭരിക്കാൻ സാധിക്കും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. കേരളത്തിലെ ക്ഷേത്രങ്ങൾ, തൊട്ടടുത്ത് നമ്മുടെ തിരുവല്ലം, തിരുവല്ലം ക്ഷേത്രം ദേവസ്വം ബോർഡിന്റെ അല്ല. തിരുവല്ലം ക്ഷേത്രം ഇന്നും നടന്നു പോകുന്ന പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലാണ് തിരുവല്ലം ക്ഷേത്രം നടക്കുന്നത്. അവിടെ ഈ പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ ഒന്നും നഷ്ടപ്പെടുന്നില്ല, അവിടുത്തെ സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നില്ല, അവിടെ കൊള്ള നടക്കുന്നില്ല. മറിച്ച് തിരുവിതാംകൂർ ദേവസ്വത്തിലെ നടക്കുന്ന കൊള്ളയ്ക്കും അനീതിക്കുമെതിരെയാണ് ഞങ്ങൾ പോരാടുന്ന. കാര്യം എന്താ? തിരുവിതാംകൂർ ദേവസ്വത്തിൽ അത് നന്നാക്കേണ്ടത് അവിടുത്തെ ജീവനക്കാരാണ്. അവിടുത്തെ ജീവനക്കാരുടെ സ്ഥിതി എന്താ? അവിടുത്തെ ജീവനക്കാരിൽ ബഹുഭൂരിപക്ഷവും ഇടതുപക്ഷക്കാരാണ്, ചെങ്കൊടി പിടിക്കുന്നവരാണ്, വിശ്വാസമില്ലാത്തവരാണ്.